ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ പലപ്പോഴും സ്ത്രീകളെ കൂടുതലായിട്ടും അലട്ടുന്ന ഒരു പ്രശ്നമാണ് melasma അഥവാ പിഗ്മെൻറ്റേഷൻ എന്ന് പറയുന്ന പ്രോബ്ലം. ഇതിനെ നമ്മൾ കരിമംഗല്യം എന്ന് പറയാറുണ്ട്. പലപ്പോഴും ഇത് പുരുഷന്മാരെയും സ്ത്രീകളെയും ബാധിക്കുമെങ്കിലും അതിലേറ്റവും കൂടുതൽ 90% സ്ത്രീകളിലായിരിക്കും ഇത് കൂടുതലായിട്ട് കാണുന്നത്. 10% പുരുഷന്മാരിൽ നമുക്കിത് കാണാനായിട്ട് സാധിക്കും. പലപ്പോഴും ഇത് ഈ രോഗമായിട്ട് വരുന്ന പല പേഷ്യൻസും ചോദിക്കാറുണ്ട്. ഞാൻ നേരത്തെ ഇതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും കമൻ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഇതെന്തെങ്കിലും കഷ്ടകാലത്തിൻ്റെ തുടക്കമാണോ, അതായത് ഹസ്ബൻഡിനോ വീട്ടിലുള്ളവർക്കോ കഷ്ടകാലം തുടങ്ങുകയാണെങ്കിൽ സ്ത്രീകളുടെ മുഖത്ത് ഇങ്ങനെ കറുത്ത നിറത്തിലുള്ള പാട് വരുമെന്നും അതുപോലെ തന്നെ കരിമംഗല്യം ഉണ്ടായിക്കഴിഞ്ഞാൽ കല്യാണം നടക്കില്ല എന്നൊക്കെയുള്ള ഒരുപാട് തരത്തിലുള്ള പ്രചരണങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട്, അതായത് പൂർണ്ണമായിട്ട് നമ്മളിത് കേട്ട് കഴിഞ്ഞാൽ മൈൻഡ് ചെയ്യാതെ കളയാനുള്ളൊരു കാര്യമാണ്. കാരണം അങ്ങനെയുള്ള വിശ്വാസങ്ങളൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ കഷ്ടപ്പാട് വരുന്ന എല്ലാവർക്കും ഈ പ്രശ്നങ്ങൾ കാണണ്ടേ? അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് കരിമംഗല്യം വരുന്നതിൽ ഭാര്യയെ ഡിവോഴ്സ് ചെയ്യേണ്ടി വരില്ലേ എന്നൊരു ചോദ്യം കൂടി അവിടെ നമുക്ക് വരും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മിത്താണ്, അതിലൊന്നും നമ്മൾ വിശ്വസിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇതിൽ നമ്മൾ മനസ്സിലാക്കാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മളിപ്പോൾ യൂട്യൂബിലൊക്കെ തന്നെ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ ഇത് മാറുന്നതിന് വേണ്ടിയിട്ടൊക്കെയുള്ള കുറേ മെഡിസിൻസിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മളിതിൻ്റെ അകത്തുള്ള എക്സാക്റ്റ് ആയിട്ടുള്ള കാരണമാണ് നമ്മളെപ്പോഴും മനസ്സിലാക്കാനുള്ളത്. അതായത് ചിലപ്പോൾ നമ്മുടെ ഫേസിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ കണ്ണിൻ്റെ ഈ ഭാഗത്തും ഈ കവിളിൻ്റെ ഈ ഭാഗത്തായിട്ടും അതുപോലെ തന്നെ നമ്മുടെ നെറ്റിയുടെ ഈ ഭാഗത്തായിട്ടും കണ്ണിനടിയിലും നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്തും അതുപോലെ കൂടുതലായിട്ട് ഫേസിലും കഴുത്തിലുമൊക്കെ ആയിട്ട് ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ, അതായത് ചെറിയ ചെറിയ കറുത്ത കുത്തുകൾ പോലെ ആയിരിക്കും ആദ്യം തുടങ്ങുന്നത്. അതായത് നമുക്കിതിന് യാതൊരു വിധത്തിലുള്ള ചൊറിച്ചിലോ അല്ലെങ്കിൽ തടിപ്പോ അല്ലെങ്കിൽ ആ ഭാഗത്ത് എന്തെങ്കിലും തരത്തിൽ തൊട്ട് നോക്കി മനസ്സിലാക്കാൻ സാധിക്കാത്ത രീതിയിലായിരിക്കും നമുക്കിത് വരുന്നത്. അതായത് നോർമൽ സ്കിന്നിൻ്റെ കളറിൽ പെട്ടെന്ന് നമുക്കിങ്ങനെ പതുക്കെ പതുക്കെ കാലക്രമത്തിൽ ഇങ്ങനെ കളറ് മാറി മാറി വരും. അതും ഏകദേശം ഒരു 30 വയസ്സ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമുക്ക് കൂടുതലായിട്ട് വരുന്നത്. പക്ഷേ 45 വയസ്സ് കഴിയുമ്പോഴേക്കും ഇത് നല്ല രീതിയിൽ നമ്മുടെ ഫേസിൽ എടുത്ത് കാണിക്കുന്ന രീതിയിലേക്ക് മാറുന്ന ഒരു രീതിയിലേക്ക് വരും. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് സാധാരണ ഈ കരിമംഗല്യം എന്ന് പറയുന്ന രോഗം നമ്മുടെ ഫേസിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കാനുള്ള എന്താണ്, നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ ബ്യൂട്ടി പാർലറിൽ പോയി ഒരുപാട് പൈസ കൊടുക്കും, അതുപോലെ തന്നെ ഇത് കരിച്ച് കളയാനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യാറുണ്ട്, ക്രീമുകൾ വാങ്ങി ഇടാറുണ്ട്. അങ്ങനെ നമുക്ക് ഒട്ടനവധി പണച്ചിലവ് ഉണ്ടാക്കും. പക്ഷേ അതിന് ശേഷവും ഇത് പൂർണ്ണമായിട്ടും മാറുന്നില്ല, ഫേസിൽ വീണ്ടും ഇത് വരുന്നത് പോലെ തന്നെയായിരിക്കും നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഇപ്പോൾ സ്ത്രീകളിൽ കൂടുതലായിട്ട് ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ മെനപ്പോസിൻ്റെ ടൈം, അതായത് അവരുടെ പീരീഡ്സ് നിൽക്കാനായിട്ട് പോകുന്നതിന് തൊട്ട് മുൻപുള്ള ആ ഒരു സമയത്ത്, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ പ്രഗ്നൻസിയുടെ ടൈമിൽ, അല്ലെങ്കിൽ പ്രസവിച്ചതിന് ശേഷം കുട്ടികൾക്ക് മുലയൂട്ടുന്ന അമ്മമാർക്ക് ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരും. അപ്പോൾ അവിടെ നമ്മുടെ ഈസ്ട്രോജൻ ഹോർമോൺസിലും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുണ്ടാകുന്ന ഹോർമോൺസിലും ഉണ്ടാകുന്ന വേരിയേഷൻ കൊണ്ടാണ് നമുക്കിങ്ങനെ വരുന്നത്. അതുപോലെ തന്നെ കഷ്ടകാലം വരുമ്പോൾ നമുക്കിത് ഉണ്ടാവും എന്ന് പറയും. കഷ്ടകാലം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻ ഉണ്ടാവണ്ടേ? അപ്പോൾ അവിടെ നമുക്ക് അമിതമായിട്ട് ടെൻഷൻ അടിക്കുന്ന സ്ത്രീകളിലായാലും പുരുഷന്മാരിലായാലും നമുക്ക് ഇതുപോലുള്ള പ്രശ്നം വരും. അല്ലാതെ കഷ്ടകാലം കൊണ്ടല്ല ഇത് വരുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് ടെൻഷൻ അമിതമായിട്ടുള്ളവർ, ആൻസൈറ്റി അങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് കൂടുതലായിട്ട് പോകുന്ന ആളുകൾക്കും ജോലി സംബന്ധമായിട്ടുള്ള തിരക്കുകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കും ഒക്കെ ഈ രീതിയിലുള്ള പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുണ്ടാവുന്ന ആട്ടോ ഇമ്മ്യൂൺ ഡിസീസസ്, അതായത് ഇപ്പോൾ തൈറോയിഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് മുതലായിട്ടുള്ള രോഗങ്ങൾ, നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് വരുമ്പോൾ നമുക്ക് ഈ പറയുന്ന പ്രശ്നം കൂടുതലായിട്ട് വരുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ അമിതമായിട്ട് നമ്മൾ ഈ ബ്യൂട്ടി പ്രോഡക്ട്സ് കൂടുതലായിട്ട് വാങ്ങി നമ്മുടെ ഫേസിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന ആളുകളിൽ പിന്നീട് കറുത്ത നിറത്തിൽ ഇതുപോലെ ഉള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. അതുപോലെ തന്നെ എക്സസീവായിട്ട് സൺലൈറ്റ്, അതായത് സൺ എക്സ്പോസ് ചെയ്യുമ്പോൾ നമുക്കവിടെ അലർജി പോലുള്ള പ്രശ്നങ്ങൾ വരുന്നവർക്ക്, അതുപോലെ തന്നെ ഹൈപ്പർ സെൻസിറ്റീവ് സ്കിന്നുള്ളവർ കൂടുതലായിട്ട് സ്കിന്നിൽ ഇങ്ങനെ ചൊറിയുന്ന രീതിയിലുള്ള ഒരു ആക്ടിവിറ്റി നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്കിത് കൂടുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ചില കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് പലപ്പോഴും ഇത് വരുന്നത്. പ്രമേഹ രോഗമുള്ളവരിൽ നമുക്കിത് കൂടുതലായിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ ഫേസിൽ കൂടുതലായിട്ടും ഈ പറയുന്ന കരിമംഗല്യം എന്ന് പറയുന്ന പ്രോബ്ലം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള പലരുടെയും ഒരു മിസ്കോൺസെപ്റ്റാണ്, അതായത് നമ്മുടെ പ്രായം കൂടുന്നതിനനുസരിച്ച് നമുക്ക് കരിമംഗല്യം ഉണ്ടാവും, അപ്പോൾ അതിനെ നമ്മൾ നോർമലി അങ്ങ് വിട്ട് കളയുക എന്നൊരു ചിന്താഗതി. അതായത് പണ്ടുള്ള ആൾക്കാരിൽ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്കൊന്നും പ്രായാധിക്യത്തിൽ ഈ melasma പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഈ പറയുന്ന കാരണം പ്രായാധിക്യം ഉണ്ടാകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ചില ചേഞ്ചസ് കൊണ്ട് മാത്രമാണ് നമുക്കുണ്ടാവുന്നത്. അല്ലെങ്കിൽ എല്ലാവരിലും പ്രായാധിക്യം ഉണ്ടാവുന്നുണ്ട്, അപ്പോൾ അവരിലൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ അവിടെ നമ്മൾ ഈ പറഞ്ഞ കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇത് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ അകത്തുള്ള പിഗ്മെൻറ്റ്, അതായത് ഇപ്പോൾ അത്യാവശ്യം കറുത്തിരിക്കുന്ന ഒരാളുടെ ബോഡിയിലാണെങ്കിൽ ആ കറുപ്പ് നിറം കൊടുക്കുന്നത് മെലാനിൻ എന്ന് പറയുന്ന ഒരു പിഗ്മെൻ്റാണ്. അപ്പോൾ ആ പിഗ്മെൻറ്റ് കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും. അതായത് നമ്മുടെ ഫേസിൻ്റെ എല്ലാ ഭാഗത്തുള്ള സെല്ലുകളിൽ ഇത് പ്രൊഡ്യൂസ് ചെയ്യത്തില്ല, പക്ഷേ ചില സ്ഥലങ്ങളിലുള്ള സ്കിന്നിൽ മാത്രം, അതായത് ആ സെല്ലുകളിൽ മാത്രം ഈ പറയുന്ന മെലാനിൻ പിഗ്മെൻറ്റ് എക്സസ് ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ആ ഏരിയയിൽ ആദ്യം ചെറിയ സ്പോട്ടുകളായിട്ട് വരും. അതിനുശേഷം പിന്നീട് ആ ഏരിയയിൽ ഇങ്ങനെ വ്യാപിച്ച് വ്യാപിച്ച് വരുന്നത് പോലെ പിന്നീട് അങ്ങോട്ട് സ്പ്രെഡ് ആവുന്നത് പോലെ ആയിരിക്കും വരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത് മെലാനിൻ പിഗ്മെൻറ്റ് എക്സസ് ആയിട്ട് ആ ഏരിയയിൽ പ്രൊഡ്യൂസ് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നൊരു കാര്യമാണ് മനസ്സിലാക്കാനുള്ളത്. നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ആഹാരം കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാം. അതായത് വൈറ്റമിൻ ഇയും വൈറ്റമിൻ സിയും കൂടുതലായിട്ടുള്ള ആഹാരങ്ങൾ നമുക്ക് കഴിക്കാം. അതായത് ഇപ്പോൾ നമുക്ക് നാരങ്ങ, നെല്ലിക്ക, അതുപോലെ തന്നെ ബ്രാക്കോളി, അതുപോലെ തന്നെ നമുക്ക് സിട്രസ് ഫ്രൂട്ട്സുകൾ നമുക്ക് കഴിക്കാം. അതുപോലെ തന്നെ നമുക്ക് ക്യാപ്സിക്കം കഴിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ വൈറ്റമിൻ ഇ നമുക്ക് വല്ലപ്പോഴും ഇടയ്ക്ക് കഴിക്കുന്നതോ ക്യാപ്സ്യൂൾ അവിടെ യൂസ് ചെയ്യുന്നതോ ഒക്കെ നമുക്കിത് കുറയുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. പക്ഷേ ഇതിനൊരു പെർമനൻറ്റ് സൊല്യൂഷൻ എന്ന നിലയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇനി ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഒരു പേനയും പേപ്പറും ഉണ്ടെങ്കിൽ അതിലൊന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും വീഡിയോ റിപ്പീറ്റ് ചെയ്ത് കാണേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കാനുള്ളത് ഒരു ടീസ്പൂണ് പഞ്ചസാര എടുക്കുക. അതുപോലെ തന്നെ ഒരു നാരങ്ങ കട്ട് ചെയ്തെടുത്തതിൻ്റെ ഒരു ഹാഫ് പാർട്ട് നമ്മൾ എടുക്കുക. അതുപോലെ തന്നെ ഒരു 2 ടീസ്പൂണ് തൈര് എടുക്കുക. അപ്പോൾ ഈ തൈര് നമ്മൾ എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത്, അതായത് അമിതമായിട്ട് പുളിച്ചിട്ടുള്ള തൈരല്ല എടുക്കാനുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ എടുത്തിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക്, അതായത് ഈ തൈരൊന്ന് നമ്മൾ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ ഈ 1 ടീസ്പൂൺ പഞ്ചസാരയും അതുപോലെ തന്നെ അര നാരങ്ങ പിഴിഞ്ഞതും കൂടി ഒഴിച്ച് ഒരു 15 മിനിറ്റ് വെച്ചതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ മുഖത്ത് തേക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ മെലാനിൻ പിഗ്മെൻറ്റ് പ്രൊഡക്ഷനെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അത് ഒരു ഫേസ് പാക്കാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ഫേസ് പാക്കാണ് നമ്മൾ എടുക്കുമ്പോൾ നെല്ലിക്കയുടെ പൊടി ഒരു അര ടീസ്പൂൺ എടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് രക്തചന്ദന ചൂർണം ഒരു അര ടീസ്പൂണും കസ്തൂരി മഞ്ഞൾ ഒരു അര ടീസ്പൂണും അതുപോലെ തന്നെ മഞ്ചട്ടി അഥവാ മഞ്ചിഷ്ട എന്ന് പറയും. അപ്പോൾ മഞ്ചട്ടിയുടെ പൊടി ഒരു അര ടീസ്പൂണും കൂടി എടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് 2 ടീസ്പൂണും തേനും കൂടി മിക്സ് ചെയ്യുക. അര ടീസ്പൂണ് നാരങ്ങാ നീരും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഇത് വെച്ചിട്ട് നമ്മൾ ഫേസിൻ്റെ അകത്ത് ഇത് അപ്ലൈ ചെയ്യുക. അതായത് നമ്മൾ ഈ പറയുന്ന ഫേസ് പാക്കുകൾ ഏതാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിലും ഫേസ് നമ്മൾ ആദ്യം തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അവിടെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വേണം നമ്മൾ അപ്ലൈ ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ മൂന്നാമത് വരുന്ന ഫേസ് പാക്ക് എന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ് ചെയ്യാനായിട്ട്. നമ്മളിപ്പോൾ ഒരു ചിരട്ട എടുക്കുക. അത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, റിപ്പീറ്റ് ചെയ്യുകയാണ്. അതായത് നമ്മളൊരു ചിരട്ട എടുത്തതിന് ശേഷം ആ ചിരട്ടയുടെ മുകളിൽ പറ്റിയിരിക്കുന്ന ആ ചകിരി ഉണ്ടല്ലോ, അതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് കളഞ്ഞിട്ട് നമുക്കൊരു ആക്സോ ബ്ലേഡ് വെച്ചിട്ടോ അല്ലെങ്കിൽ സാൻഡ് പേപ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു പാറക്കല്ലിലോ നമ്മളിത് ഉരച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ പൊടി കിട്ടും. അപ്പോൾ അങ്ങനെ ചിരട്ട ഉരച്ചെടുത്ത പൊടി, അതായത് വളരെ ഫൈനായിട്ടുള്ള പൊടിയായിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ സാൻഡ് പേപ്പറിൻ്റെ കാര്യം പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പൊടിച്ചെടുത്തത് നമ്മളൊരു കാരണവശാലും ചുടുകട്ടയിലോ അതുപോലെ തന്നെ ഈ സിമെൻറ്റിൻ്റെ ഹോളോ ബ്രിക്സിലോ ചെയ്യരുത്, അതിൻ്റെ അവശിഷ്ടം കൂടി അതിൻ്റെ അകത്ത് വരും. അപ്പോൾ അങ്ങനെ നമ്മൾ നന്നായിട്ട് പൊടിയില്ലാത്ത രീതിയിൽ ഉരച്ചെടുത്തതിന് ശേഷം ഈ പറയുന്ന പൊടിയിലേക്ക് നമ്മൾ, അതായത് നമ്മൾ എടുക്കുമ്പോൾ ഒരു 2 ടീസ്പൂൺ തൈര് എടുക്കുക. അതിൻ്റെ അകത്തേക്ക് ഇതൊരു കാൽ ടീസ്പൂൺ കൂടി മിക്സ് ചെയ്ത് 15 മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതുണ്ടാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് മാത്രമാണ് ഞാനിത് ലാസ്റ്റിലേക്ക് പറഞ്ഞത്. അപ്പോൾ ഈ 3 ഫേസ് പാക്ക് നമ്മൾ ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ രീതിയിൽ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നമ്മുടെ ഫേസ് ആദ്യം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ക്ലീനാക്കി വെക്കുക. ക്ലീനാക്കി ഡ്രൈ ആയതിനു ശേഷം മാത്രമേ നമ്മളിത് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാവൂ. അപ്പോൾ അങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷമാണെങ്കിൽ ഏകദേശം ഒരു 15 മുതൽ 20 മിനിറ്റ് നമ്മൾ ഫാനിൻ്റെ അടിയിലിരുന്ന് ഉണങ്ങരുത്. അതായത് നോർമലായിട്ടുള്ള സ്ഥലത്തിരുന്നിട്ട് മാത്രമേ ഇത് ഉണങ്ങാവൂ. അങ്ങനെ ഉണങ്ങിയതിന് ശേഷം തണുത്ത വെള്ളം ഉപയോഗിച്ച് മാത്രം നമ്മൾ ഫേസ് വാഷ് ചെയ്ത് കളയുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കിതിൻ്റെ അകത്ത് നല്ല രീതിയിൽ വ്യത്യാസം വരും. ഒരുപാട് പേർക്ക് ഒരു 7 ദിവസം കൊണ്ടൊക്കെ അത്യാവശ്യം നല്ല രീതിയിലൊരു ചേഞ്ചസ് വന്ന് തുടങ്ങുന്നതായിട്ട് ഒരുപാട് പേരും പറഞ്ഞിട്ടുണ്ട്. ഞാനിത് അഡ്വൈസ് ചെയ്തിട്ടുള്ള ഒരു മെഡിസിൻ കൂടിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. അതിനോടൊപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞ കാരണങ്ങളുണ്ടല്ലോ, ആ കാരണങ്ങൾ മാക്സിമം ഒന്ന് അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
എന്നൊരു കാര്യം കൂടി മനസ്സിലാക്കുക. തെറ്റിദ്ധാരണകളിൽ ഒരിക്കലും നിങ്ങൾ വീഴരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള ആളുകൾക്കാണ് ഇത് കൂടുതലായിട്ട് ശ്രദ്ധിക്കുമ്പോൾ ആ ഒരു രീതിയിൽ ചിന്തിക്കുമ്പോഴാണ് നമുക്കൊരു പ്രശ്നം. ഇല്ലെങ്കിൽ ഇത് നമ്മുടെ ശരീരത്തിന് മറ്റ് രോഗങ്ങളൊന്നും ഉണ്ടാവാനുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്ന ഒന്നല്ല എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.